നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുമ്പോൾ ഗൂഗിളാണ് ഓപ്പണായി വരുന്നത്. എന്നിട്ട് ആ ഗൂഗിളിൽ തന്നെയാണോ നിങ്ങളെല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ സെർച്ച് ചെയ്ത കാര്യം നിങ്ങൾ മറന്നു പോയെങ്കിലും നിങ്ങളുടെ ഫോണിലെ ഒട്ടുമിക്ക ആപ്ലിക്കേഷനും ഒട്ടുമിക്ക വെബ്സൈറ്റും എന്തിന് ഗൂഗിൾ പോലും അത് കാലാകാലം ഓർത്തു വെക്കും. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് നിങ്ങൾക്കും അറിയാവുന്നതാണ്. റിലേറ്റഡായ പരസ്യങ്ങൾ കാണിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ഫോണിൽ കിടക്കുന്ന Instagram ഇൻ്റെ റീല് പോലും റിലേറ്റഡായിട്ടുള്ള വീഡിയോകൾ കാണിക്കാൻ തുടങ്ങും. അതിനെ തരണം ചെയ്യാനുള്ള രണ്ട് മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്ന്, നമുക്ക് ഗൂഗിൾ ക്രോമിനകത്ത് സെറ്റ് ചെയ്യാനുള്ളതും മറ്റൊന്ന് ഒരു ആപ്ലിക്കേഷനാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ്. ഇനി ആരെങ്കിലും ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചാലും ഇത് ഉള്ളിയുടെ തോട് പൊളിക്കുന്നത് പോലെയാണ്. നമ്മൾ പൊളിക്കും തോറും അകത്തകത്ത് വീണ്ടും തൊലി ഉണ്ടാവും. ഇത് പൊളിച്ച് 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 അകത്തെത്തിക്കഴിഞ്ഞാലോ ഒന്നും ഉണ്ടാവില്ല, ആ തോട് മാത്രമേ ഉണ്ടാവൂ. അതുപോലെ തന്നെയാണ് ഈ ബ്രൗസർ. നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്തതെന്ന് നിങ്ങൾക്കല്ലാതെ ഈ ലോകത്തെ മറ്റാർക്കും കണ്ടെത്താൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. ആദ്യം നമുക്ക് ഗൂഗിൾ ക്രോമിനകത്ത് എന്ത് മാറ്റമാണ് വരുത്തേണ്ടത് എന്ന് കാണാം. ഞാൻ എൻ്റെ ഫോണിലെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാം ഗൂഗിളാണ് ഓപ്പണായി വരുന്നത്. ഇനി ഞാൻ ന്യൂ ടാബ് എടുക്കുകയാണെങ്കിലും അതിലും ഗൂഗിളാണ് ഓപ്പണായി വരിക. ഇനി നിങ്ങൾ എന്തെങ്കിലും കാര്യം സെർച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെബ്സൈറ്റൊക്കെ സന്ദർശിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേജാണ് ഉണ്ടാകുക തുറക്കുന്ന സമയത്ത്. എങ്കിലും നിങ്ങൾക്ക് മുകളിൽ നിങ്ങൾ സെർച്ച് ബാറിലായാലും അഡ്രസ് ബാറിലായാലും നിങ്ങൾ എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് അത് ഗൂഗിൾ വഴിയാണ് സെർച്ച് ആവുക. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു കാര്യം സെർച്ച് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാം ഇത് ഗൂഗിൾ വഴിയാണ് സെർച്ച് ആകുന്നത്. അപ്പോൾ ഇതിനെ തരണം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഗൂഗിൾ ക്രോമിനകത്ത് തന്നെ ഉണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വലത് ഭാഗത്ത് കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് വന്നാൽ നിങ്ങൾക്ക് സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം സെർച്ച് എഞ്ചിൻ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മുകളിലെ ഗൂഗിളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിന് താഴെ യാഹു, മൈക്രോസോഫ്റ്റ്, അങ്ങനെ ഒരുപാട് സെർച്ച് എഞ്ചിനുകൾ നിങ്ങൾക്ക് കാണാം. ഏറ്റവും താഴെ ഡഗ് ഡഗ് ഗോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിലേക്കൊന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ മൊത്തത്തിലൊന്ന് എക്സിറ്റ് പോകാം. ഇനി നിങ്ങൾക്ക് തുറക്കുന്ന സമയത്ത് ഓൾറെഡി നിങ്ങൾ തുറന്നിട്ടുള്ള ഏതെങ്കിലും വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ അതാണ് ഉണ്ടാകുക. ഇപ്പോൾ ഇതിപ്പോൾ ഗൂഗിൾ വന്നതുപോലെ ഉണ്ടാവുക. ഇനി നമ്മൾ ഏറ്റവും മുകളിലെ അഡ്രസ് ബാർ ഉണ്ടല്ലോ, അതിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്യുക. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് F T M creation എന്ന് സെർച്ച് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഗൂഗിളിലല്ല സെർച്ച് ആയിട്ടുള്ളത്, ഡഗ് ഡഗ് ഗോ എന്ന് പറയുന്ന സൈറ്റിലാണ്. ഈ സൈറ്റിൻ്റെ ഉപകാരം എന്തെന്നാൽ നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്തിട്ടുള്ളത് അത് നിങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഈ സൈറ്റ് മറ്റൊരാൾക്കും നിങ്ങളുടെ വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതല്ല. എപ്പോഴും നമ്മുടെ മുകളിലത്തെ അഡ്രസ് ബാറാണ് പറയുന്നത്. മുകളിലത്തെ അഡ്രസ് ബാറിൽ നമ്മൾ എന്ത് സെർച്ച് ചെയ്താലും അത് ഈ സൈറ്റിലൂടെയാണ് സെർച്ച് ആവുക. അത് മറ്റൊരാൾക്ക് ലഭിക്കുന്നതുമല്ല. ഡഗ് ഡഗ് ഗോ ഗൂഗിൾ പോലെ ഒരു വിപുലമായ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തൃപ്തി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ സാധാരണ പോലെ തന്നെ ഗൂഗിൾ തന്നെ വെച്ചാൽ മതി നിങ്ങളുടെ സെർച്ച് എഞ്ചിനായിട്ട്. ഞാനിപ്പോൾ ആദ്യത്തെ ഗൂഗിൾ തന്നെ സെർച്ച് എഞ്ചിനാക്കുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് മാനുവലായിട്ട് ഈ സൈറ്റിലേക്ക് പോകാൻ പറ്റുന്നതാണ്. സാധാരണ ഗൂഗിളിൽ നിങ്ങൾ ഡഗ് ഡഗ് ഗോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. ജസ്റ്റ് ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം, അതായത് നിങ്ങൾ സെർച്ച് ചെയ്യുന്നത് മറ്റുള്ളവരറിയണ്ട എന്ന വിഷയങ്ങൾ മാത്രം നിങ്ങൾക്ക് ഇതുപോലെ ഈ സൈറ്റിലേക്ക് വന്നിട്ട് സെർച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഈ സെർച്ച് എഞ്ചിൻ മാറ്റണ്ട, സെർച്ച് എഞ്ചിനിൽ മറ്റുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അറിയണ്ട എന്നുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് ഈ ഡഗ് ഡഗ് ഗോയിൽ വന്നിട്ട് സെർച്ച് ചെയ്യാനും പറ്റും. രണ്ടാമതായി ഞാൻ പറഞ്ഞ ബ്രൗസറാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ഡിവൈസ് ഏതാണ്, നിങ്ങളുടെ ലൊക്കേഷൻ ഏതാണ്, നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്തത് എന്ന് തുടങ്ങി നിങ്ങളുടെ ഒരു വിവരങ്ങളും മറ്റാർക്കും ചോർത്താനോ മനസ്സിലാക്കാനോ സാധിക്കാത്ത തരത്തിൽ നമുക്ക് ബ്രൗസിങ് ചെയ്യാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ എവിടുന്ന് കിട്ടുമെന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഈ വീഡിയോ എഫ് ടി എം ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. നിങ്ങൾ ജസ്റ്റ് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും താഴെ click here to download the app എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. കറുത്ത അക്ഷരത്തിലായിരിക്കും എഴുതിയിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ കിട്ടും. ഇനി നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫോണിലെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മുകളിലത്തെ അഡ്രസ് ബാറിൽ അല്ലെങ്കിൽ സെർച്ച് ബാറിൽ I N D news focus, ഞാനിവിടെ എഴുതിയത് കാണാം നിങ്ങൾക്ക്. I N D news focus എന്ന് ഒരുമിച്ച് എഴുതണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. Explore the internet security with Tor browser എന്ന് പറയുന്ന പോസ്റ്റർ ആദ്യം തന്നെ ഉണ്ട്. ഇനി നിങ്ങൾ അല്പ ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ജസ്റ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലായിട്ട് നിങ്ങൾക്ക് ആ പോസ്റ്റർ ലഭിക്കുന്നതാണ്. ഇനി ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് പോസ്റ്റർ ലഭിച്ചില്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ വലതുഭാഗത്ത് കാണുന്ന ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ ടി ഒ ആർ എന്ന് മാത്രം നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പോസ്റ്റർ ആദ്യം തന്നെ ലഭിക്കുന്നതാണ്. ഇവിടെ റീഡ് മോർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നേരത്തേതുപോലെ തന്നെ click here to download the app എന്ന് പറയുന്ന ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ സാധാരണ നിങ്ങൾ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്തെടുക്കുന്ന അതേ ഓപ്ഷൻ ലഭിക്കും. ജസ്റ്റ് ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് കൂടി പറഞ്ഞു തരാം. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതുപോലൊരു പേജാണ് ഓപ്പണായി കിട്ടുക. ഇതിൻ്റെ വലതുഭാഗത്തൊരു ബട്ടൺ ഉണ്ടാവും. ആ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി താഴെ കണക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ആ ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് കണക്റ്റ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി താഴെ സെർച്ച് ബാർ കാണാം. നിങ്ങൾ ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് സെർച്ച് ചെയ്യേണ്ടത്, അത് ഇതിൻ്റെ സെർച്ച് ബാറിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ ഏത് വെബ്സൈറ്റാണ് സന്ദർശിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും കണ്ടെത്താൻ സാധിക്കുന്നതല്ല. ഇനി നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റ് സന്ദർശിക്കുമ്പോഴും ആ വെബ്സൈറ്റിനും നിങ്ങളാരാണ്, നിങ്ങളുടെ ലൊക്കേഷൻ ഏതാണ്, നിങ്ങളുടെ ഡിവൈസ് ഏതാണ് എന്നുള്ള നിങ്ങളുടെ യാതൊരു വിവരങ്ങളും ലഭിക്കുന്നതല്ല. നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.